ഇനി ഒരിക്കലും അത്തരമൊരു സംഭവം ആവർത്തിക്കരുത്. ഒരു കാരണവശാലും ആവർത്തിക്കരുത്. ആവർത്തിച്ചു കഴിഞ്ഞാൽ അത് നാം ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിന് തുല്യമാണ്. മനസ്സിലായല്ലോ? ശ്രീകാര്യം ശ്രീകുമാർ പറയുന്ന കാര്യം ഞാൻ നിങ്ങളോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ തുടങ്ങുകയാണ്. സ്വാതന്ത്ര്യം, അതിൻ്റെ വില എന്താണെന്ന് അറിയണമെങ്കിൽ ഒന്നുകിൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് നാം ജനിക്കണം, അതുമല്ലെങ്കിൽ കിട്ടിയ സ്വാതന്ത്ര്യം നമുക്ക് നഷ്ടപ്പെടണം. അതല്ലാതെ സ്വാതന്ത്ര്യത്തിൽ ജനിച്ച് സ്വാതന്ത്ര്യത്തിൽ തന്നെ ജീവിച്ച് സ്വാതന്ത്ര്യത്തോടെ മരിക്കുന്ന ഒരാൾക്കും സ്വാതന്ത്ര്യത്തിൻ്റെ വില കൃത്യമായി മനസ്സിലാവില്ല. കഴിഞ്ഞ ദിവസം ദുബായ് കരാമയിൽ തിരുവോണാഘോഷത്തിൻ്റെ ഭാഗമായി ഒരു സംഭവം നടന്നു. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു സംഭവം, ഒരു തല്ലുകേസാണ്. അത് വീണ്ടും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് വീണ്ടും പറഞ്ഞാൽ നമ്മൾ നമ്മളായിട്ട് തന്നെ നമ്മുടെ മുഖം വികൃതമാക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടാതെ പറയാനോ ബോധിപ്പിക്കാനോ ഞാൻ ഒരുക്കമല്ല. പലർക്കും അറിയാം എന്താണ് സംഭവം എന്ന്. എന്തായാലും അത്തരം സംഭവങ്ങൾ ഒരന്യ നാട്ടിൽ നടക്കുമ്പോൾ ഉണ്ടാകാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമ്മൾ മറ്റൊരു നാട്ടിലേക്ക് വന്നത് എന്തിനാണ്? നിങ്ങൾ ഓരോരുത്തരും, ഞാൻ ഉൾപ്പെടെയുള്ള ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ജീവിതയാത്രയിൽ എവിടെയോ ഒന്ന് ഗതി മുട്ടിയ ഒരവസ്ഥ വന്നു. അതായത് ഒരു നല്ല ജോലി, അതിൽ നിന്നുള്ള വരുമാനം, അത് കിട്ടാതെ വന്ന ഒരു സാഹചര്യത്തിലാവണമല്ലോ നമ്മൾ ഓരോരുത്തരും മറ്റൊരു നാടിനെ ആശ്രയിക്കുന്നത്. ഒരു തൊഴിൽ തേടി നമ്മൾ ഓരോരുത്തരും ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി വന്ന കാര്യത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഓരോരുത്തരും എങ്ങനെയാണ് ഇവിടെ വന്നത്? നമ്മളാരും നമ്മുടെ കുടുംബത്തെ ആവശ്യത്തിനധികം പൈസയുള്ളതിൻ്റെ പേരിൽ മോനെ മോളെ നീ ഇന്നാ ദുബായിക്ക് പോയിക്കോ, അല്ലെങ്കിൽ ഏതെങ്കിലും വിദേശ രാജ്യത്ത് പോയി സുഖിച്ചോ എന്ന് പറഞ്ഞിട്ടാണോ ആരെങ്കിലും ഇവിടെ വന്നത്? അങ്ങനെയൊക്കെ വരാറുണ്ട്. വിസിറ്റ് വിസയിൽ നാട് കാണാനും സ്ഥലങ്ങൾ കാണാനും ഒക്കെ ആയിട്ട് വരുന്നവർ പലരും ഉണ്ടാവാം. നമ്മളിൽ പലരും അങ്ങനെ വന്നിട്ടും ഉണ്ടാവാം. പക്ഷേ ജോലിക്ക് വേണ്ടി ഇവിടെ വരുന്നവർ എന്തിനാണ്? ജോലിക്ക് മാത്രമായിട്ട് വരുന്നവരാണ് അല്ലേ? അല്ലാതെ ഇതുപോലെ തല്ലും വഴക്കം ഉണ്ടാക്കാനാണോ? അപ്പോൾ വന്നപ്പോൾ ജോലിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നതെങ്കിൽ അത് ചെയ്യുക, മാന്യമായി അത് ചെയ്ത് തിരിച്ചു പോവുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ ഇത്തരം സംഭവങ്ങളിൽ ഉൾപ്പെടുകയോ അതിൻ്റെ കഥാപാത്രങ്ങളായി മാറുകയോ ഒരിക്കലും ചെയ്യരുത്. ഇനി വന്ന സാഹചര്യത്തെക്കുറിച്ചൊന്ന് വിലയിരുത്തി നോക്കൂ. ചിലർ വീടിൻ്റെ പ്രമാണം കൊണ്ടുവന്ന് പണയം വെച്ചിട്ടായിരിക്കാം, ആ പൈസ കൊണ്ടായിരിക്കാം ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. മറ്റു ചിലരോ സ്വന്തം അമ്മയുടെയോ അല്ലെങ്കിൽ ഭാര്യയുടെയോ താലിമാല പണയം വെച്ചിട്ടോ അതും അല്ലെങ്കിൽ വിറ്റിട്ടോ ആയിരിക്കാം ചിലപ്പോൾ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ വന്നത്? ജീവിതം ഒന്ന് പച്ച പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ വന്നവരാണ് ഇത്തരം ചില സംഭവങ്ങളിൽ ഉൾപ്പെടുന്നത്. ഇതിലെല്ലാവരുടെയും കാര്യത്തിലല്ല, ഈ ഉൾപ്പെട്ടവരുടെ കാര്യത്തിൽ മാത്രമാണ് ഞാനിത് പറയുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു തെറ്റൊരാൾ കാണിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഏറ്റവും വലിയൊരു ദുരന്തം എന്താണെന്നറിയോ? അത് സംഭവിച്ചില്ലെങ്കിൽ നല്ല കാര്യം, സംഭവിച്ചാലോ അത് മഹാദുരന്തമായി മാറും. നമ്മുടെ സ്വാതന്ത്ര്യത്തെ അവർ കട്ട് ചെയ്യും. ആര് കട്ട് ചെയ്യും? ഇവിടുത്തെ ഗവൺമെൻറ്.
വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിരവധി അനവധി അസോസിയേഷൻസ് ഉണ്ടായിരുന്നു, ഇവിടെ ഉള്ളവർക്കറിയാം. പിന്നീട് ആ അസോസിയേഷനെ ഇവിടുത്തെ ഗവൺമെൻറ് നിരോധിച്ചു. എന്തുകൊണ്ടാണെന്നറിയോ? ഇങ്ങനെ അമിതമായ ഒരു സ്വാതന്ത്ര്യം ഈ അസോസിയേഷന് കൊടുത്തപ്പോൾ ചില അസോസിയേഷൻ്റെ പ്രവർത്തനം കൈവിട്ട കളിയായി പോയി. അത് മനസ്സിലാക്കിയ ഗവൺമെൻറ് ഒരു സുപ്രഭാതത്തിൽ ഒരു തീരുമാനമെടുത്തു, ഇവിടെ അധികം അസോസിയേഷൻസ് വേണ്ട, നിയന്ത്രണ വിധേയമായിട്ടുള്ള അസോസിയേഷൻസ് മാത്രം മതി എന്നൊരു തീരുമാനമെടുത്തു. അങ്ങനെ ഇപ്പോൾ കൈവിരലിൽ എണ്ണാവുന്ന അസോസിയേഷൻസ് മാത്രമേ UAE-യിലുള്ളൂ. ഇതേ സ്വാതന്ത്ര്യമില്ലായ്മ ഇത്തരം ആഘോഷങ്ങളുടെ ഭാഗമായി നമ്മളെ ബാധിക്കും. ഇത്തരം ആഘോഷങ്ങളെന്ന് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഈ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുന്ന ആഘോഷങ്ങളാണ്. ആഘോഷത്തിന് ഇവിടെ യാതൊരു കുഴപ്പവുമില്ല, ഇവിടെ സർവ്വ സ്വാതന്ത്ര്യവും ഇവിടുത്തെ ഗവൺമെൻറ് തരുന്നുണ്ട്. അപ്പോൾ ആ സ്വാതന്ത്ര്യത്തെ നല്ല രീതിയിൽ വിനിയോഗിക്കാൻ പഠിക്കുക. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിയമക്കുരുക്കിൽ നിങ്ങൾ ഉൾപ്പെട്ട് പോയാൽ, അകപ്പെട്ട് പോയാൽ, എൻ്റെ പൊന്നുമക്കളെ അല്ലെങ്കിൽ അനുജ അനുജത്തി ആരോ ആയിക്കോട്ടെ, നിങ്ങൾ മാത്രമേ കാണൂ അതിനകത്ത്. ഇതിനകത്ത് കയറിയാൽ പുറത്തിറങ്ങണമെങ്കിൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇവിടുത്തെ ജയിലിൽ കിടന്നിട്ടുള്ള ആരെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അവരോട് പോയി ഒന്ന് ചോദിച്ചാൽ മതി, മനസ്സിലാക്കി തരും. അതുകൊണ്ട് ദയവായിട്ട് ഒറ്റ അപേക്ഷ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും പക തോന്നുന്നുണ്ടെങ്കിൽ ഒറ്റ നിമിഷം നിങ്ങൾ നിങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിച്ചാൽ മതി. അതല്ലാതെ ഈ മാതിരി തോന്നിവാസങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന നഷ്ടം എത്രത്തോളം വലുതാണെന്ന് അത് സംഭവിക്കുമ്പോൾ മാത്രമേ അറിയാൻ പറ്റൂ. അത് സംഭവിക്കാതിരിക്കട്ടെ.